ഹായ്, അപ്പോൾ നമ്മൾ വെർബിന്റെ പല ഫോംസ് പഠിച്ചായിരുന്നു. ട്രാൻസിറ്റീവ്, പിന്നെ finite verb, non finite verb, അതൊക്കെ പഠിച്ചായിരുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് transitive verb, intransitive verbs, weak verb, strong verb, ഇതൊക്കെ എന്തൊക്കെയാണെന്നും കൂടെയാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. നമ്മൾ പിന്നീട് സംസാരിക്കാൻ പഠിക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ വരുമ്പോഴും നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട്. ഉദാഹരണം, ഇവിടെ transitive verb എന്ന് പറഞ്ഞാൽ ഒരു ഒബ്ജക്റ്റ് വരുന്ന വെർബ്. അതായത് ഇപ്പം ഉദാഹരണത്തിന് read, I read a book, ഞാനൊരു ബുക്ക് വായിച്ചു. ഇവിടുത്തെ വെർബ് ആരാണ്? ക്രിയ റീഡാണ്. നമ്മൾ വെർബും ഒബ്ജക്റ്റും ഒക്കെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നമ്മുടെ പഴയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ താഴെ ഞാൻ ആ ലിങ്ക് കൊടുക്കാം. ആദ്യമായിട്ട് കാണുന്നവർ പഴയ ക്ലാസ്സുകൾ കാണണമെങ്കിൽ ആദ്യം മുതൽ സ്പെല്ലിങ് മുതലേ പഠിച്ചു വരാവുന്നതാണ്. അപ്പം റീഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ചു. എന്ത് വായിച്ചു? എ ബുക്ക്, ഒരു ബുക്ക്. അപ്പം ഈ ക്രിയയിൽ എന്തുണ്ട്? എന്ത് വായിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവുണ്ട്, പറയും. അങ്ങനെ പറയാൻ പറ്റുന്ന വെർബുകളെ. അപ്പൊ റീഡ് എന്ന് പറയുന്ന വെർബ് എന്താണ്? ട്രാൻസിറ്റീവ്. അതായത് ഒരു കർമ്മം ഉള്ളത്. ഈ ട്രാൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ സകർമ്മക ക്രിയ. നമ്മൾ മലയാളത്തിൽ പറയത്തില്ലേ സകർമ്മക ക്രിയ, അത് തന്നെ. അപ്പോൾ സകർമ്മക ക്രിയയാണ് transitive verb എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ റീഡ് എന്ന് പറയുന്ന വെർബിൽ എന്ത് വായിച്ചു എന്നതിന് ഉത്തരവുണ്ട്. അതുകൊണ്ടാണ് ഇത് ട്രാൻസിറ്റീവ്, സകർമ്മകം. അടുത്തത് നോക്ക്, intransitive verbs. Intransitive എന്ന് പറഞ്ഞാൽ അകർമ്മകം, കർമ്മം ഇല്ലാത്ത വെർബുകൾ. ഇപ്പൊ ഇവിടെ നോക്ക്, without an object. Mohan ran. ഉദാഹരണം റാൻ എന്ന് പറയുന്ന വെർബ്, ഓടി. മോഹൻ ഓടി. ഈ ഓടിക്ക് പിന്നെ ഒരു ഒബ്ജക്റ്റ് വരാൻ, കർമ്മം വരാനില്ല. മോഹൻ ഓടി എന്നാണ്. കർത്താവും ഉണ്ട്, ക്രിയയുണ്ട്, കർമ്മം ഇല്ല. എന്തു പറഞ്ഞാലും ഇല്ല. എന്ത് ഓടി എന്ന് പറയാൻ പറ്റുമോ? മോഹൻ എന്തിനെ ഓടി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മോഹനാണ് ഓടിയത്, കർത്താവ് ക്രിയ, കർമ്മം വരാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന വെർബുകളെയാണ് intransitive verb, അതായത് അകർമ്മകം. അത്രയേ ഉള്ളൂ. പിന്നെ weak verbs എന്ന് പറഞ്ഞാൽ അടുത്തത് വീക്ക് വെർബ്. അതെന്താണെന്ന് നോക്കാം. V2ഉം V3ഉം ഒരേപോലെ വരുന്ന ക്രിയകൾ. നമ്മൾ V1, V2, V3 ഒക്കെ എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചായിരുന്നു, ഉദാഹരണങ്ങളും പഠിച്ചു. അപ്പോഴതിൽ V2ഉം V3ഉം ഒരുപോലെ വരുന്ന ക്രിയകൾ നമ്മൾ കുറച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന ക്രിയകളെയാണ് weak verbs എന്ന് പറയുന്നത്. വീക്ക് വെർബ്, ദുർബല ക്രിയകൾ. ഉദാഹരണം play, played, played. V2 V3 അത് തന്നെ. ബൈ വാങ്ങുക, ബോട്ട്, ബോട്ട് വാങ്ങി, cut, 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 put, put, put. ഇതെല്ലാം V2ഉം V3ഉം ഒരുപോലെ വന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വെർബുകളെയാണ് വീക്ക് വെർബ്സ് എന്ന് പറയുന്നത്. അടുത്തത് strong verbs. Strong verbs ഏതൊക്കെയാണെന്ന് നോക്കാം. V2ഉം V3ഉം വ്യത്യസ്തമായിട്ടുള്ള ക്രിയകൾ. അതായത് V2 ഫോമും V3 ഫോമും. ഫോംസ് ഓഫ് വെർബ് നമ്മൾ മുമ്പേ പഠിച്ചു. അത് കാണാത്തവർ പോയി അത് പഠിക്കുക, എന്നിട്ട് വീണ്ടും വന്ന് ഇത് കാണുക. അപ്പോൾ V2ഉം V3ഉം വ്യത്യസ്തമായിട്ട് വരുന്ന ക്രിയകളെയാണ് strong verbs എന്ന് പറയുന്നത്. Did, done.
ഉണ്ട്. Rise, rose, risen, give, gave, given, shake, shook, shaken. ഇതൊക്കെ നമ്മൾ കുറേ പരിചയപ്പെടാനുള്ള വാക്കുകൾ പഠിച്ച കൂട്ടത്തിൽ പഠിച്ചതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് സ്വയം കണ്ടെത്തുക, അല്ലെങ്കിൽ മനസ്സിലാക്കുക. ഇനിയും കൂടുതൽ വാക്കുകൾ നമ്മൾ എപ്പോഴും എഴുതി അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കണം. അർത്ഥം നമ്മൾ അർത്ഥസഹിതം വാക്കുകൾ പഠിച്ചാൽ മാത്രമേ നമുക്കിനി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് പറ്റത്തുള്ളൂ.